Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. മാർച്ച് മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ സംസ്ഥാനത്ത് സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് മാസത്തെ റേഷൻ ഉടനെ തന്നെ വാങ്ങിയില്ല എങ്കിൽ പിന്നീട് നിങ്ങൾക്ക് റേഷൻ വിഹിതമായി മിക്കവാറും ലഭിക്കുക പച്ചരിയാകുവാനുള്ള സാധ്യതയാണ് മിക്കവാറും ഇപ്പോൾ വന്നിരിക്കുന്നത്. സപ്ലൈകോയുടെ സംഭരണശാലയിൽ കെട്ടിക്കിടക്കുന്ന മുഴുവൻ പച്ചരിയും മാർച്ച് മുപ്പത്തിയൊന്നിനകം റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യാൻ പൊതുവിതരണ വകുപ്പ് നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണിത്. വിറ്റാമിനുകളും മറ്റും ചേർത്ത് സമ്പുഷ്ടീകരണമല്ലാത്ത ഇനം പച്ചരിയുടെ സ്റ്റോക്കാണ് സംഭരണശാലകളിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കേണ്ടത്. പച്ചരിയുടെ വിതരണത്തിന് ആവശ്യമെങ്കിൽ കൂടുതൽ വാഹന സൗകര്യം ഏർപ്പെടുത്തുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗോഡൌണുകളിൽ സ്റ്റോക്കുള്ള പച്ചരി റേഷൻ കടകളിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർമാർ ഉറപ്പാക്കണം. സപ്ലൈകോയുടെ അൻപത്തിയാറ് ഗോഡൌണുകളിലും അധിക പച്ചരി സ്റ്റോക്കുണ്ട്. പുതിയ നിർദ്ദേശം റേഷൻ കാർഡ് ഉടമകളെയും റേഷൻ വ്യാപാരികളെയും ആശങ്കയിലാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളിൽ ഒന്നേ പോയിന്റ് അഞ്ച് മൂന്ന് കോടി പേരാണ് മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉള്ളത്. ഈ കാർഡിൽ പച്ചരിക്ക് ആവശ്യക്കാർ കുറവാണ്. പെട്ടെന്ന് കേടാകുവാൻ സാധ്യതയുള്ള പച്ചരി അധികമായി എത്തിക്കുന്നത് സംഭരണ സൗകര്യം കുറഞ്ഞ റേഷൻ കട ഉടമകൾക്കും പ്രതിസന്ധിയിലാകും. റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന അരിയിൽ മാർച്ച് മാസത്തിൽ പച്ചരിക്കൊപ്പം പുഴുക്കല്ലരി, കസ്റ്റമിൽഡ് അരി, സമ്പുഷ്കൃത അരി തുടങ്ങിയവ കൂടി വിൽക്കാൻ ഇപ്പോൾ ഇ പോസ് ഓപ്ഷനിൽ അനുവദിച്ചതാണ്. എന്നാൽ റേഷൻ കടകളിൽ നിലവിലുള്ള സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ പിന്നീട് അധികൃതരുടെ നിർദ്ദേശപ്രകാരം മാത്രമായിരിക്കും, പ്രധാനമായും പച്ചരിയായിരിക്കും വിതരണത്തിന് ഉണ്ടാവുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകളായ എ എ വൈ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉള്ളവരെല്ലാം തന്നെ മാർച്ച് മുപ്പത്തൊന്നിനകം E K Y C mustering പൂർത്തിയാക്കേണ്ടതാണ്. March മുപ്പത്തൊന്നിനകം E K Y C പൂർത്തിയാക്കാത്തവർക്ക് ration വിഹിതം ലഭ്യമാവുകയില്ല എന്നുള്ളതാണ് അറിയിപ്പുകൾ വരുന്നത്. സംസ്ഥാനത്ത് ആറ് ലക്ഷത്തിലധികം പേർ ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവരുണ്ട് എന്നുള്ളതാണ് വിവരം. സംസ്ഥാനത്ത് നീല വെള്ള കാർഡുടമകളായിരുന്ന അൻപതിനായിരം പേർക്ക് മുൻഗണനാ കാർഡായ എ എ വൈ മഞ്ഞ പി എച്ച് എച്ച് പിങ്ക് കാർഡുകൾ നൽകിയിരിക്കുകയാണ്. മുൻഗണനാ കാർഡുകൾ ലഭിച്ചതായി മൊബൈലിൽ മെസ്സേജ് ലഭിച്ചവർ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി മുൻഗണനാ കാർഡുകൾ ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതാണ്. കൂടാതെ ആ കാർഡിൽ അംഗമായിരിക്കുന്നവരെല്ലാം E K Y C mustering പൂർത്തിയാക്കേണ്ടതാണ്. റേഷൻ കാർഡ് ആധാർ കാർഡുമായി റേഷൻ കടകളിലോ താലൂക്ക് സപ്ലൈ ഓഫീസുകളിലോ നേരിട്ടെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. മാർച്ച് മാസത്തിൽ മഞ്ഞ റേഷൻ കാർഡുകാർക്ക് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും ഈ മാസം ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്ക് കിട്ടും. അതുപോലെ പി എച്ച് എസ് പിങ്ക് കാർഡുകാർക്ക് നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ഒരു റേഷൻ കാർഡിന് ലഭിക്കുന്ന മൊത്തം ഗോതമ്പിൽ നിന്ന് മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. റേഷൻ കാർഡിൽ മൂന്നോ അതിൽ താഴെയാണ് അംഗങ്ങളെങ്കിൽ ഗോതമ്പ് ലഭിക്കുകയില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. മാർച്ച് മാസത്തിൽ നീലക്കാർഡിന് രണ്ട് കിലോ അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ നീല കാർഡിന് അധിക വിഹിതമായി കിലോ അരിക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ രൂപ നിരക്കിൽ ലഭിക്കും. ഈ മാസം വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് ആറ് രൂപ പത്ത് പൈസ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. മാർച്ച് മാസത്തിലെ ഈ റേഷൻ അറിയിപ്പ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ഉപകാരപ്പെട്ട.